ഇന്ന് നമ്മുടെ സൺഡേ ഔട്ടിംഗ് ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് സൺഡേ ഔട്ടിങ്ങിന് പോയിട്ട് കാണാം. manglore ത്രിഫ്റ്റ് മാർക്കറ്റിലാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറേ ഡ്രസ്സിന്റെ കാര്യങ്ങളൊക്കെ, ഇവിടെ മാർക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൺഡേ ഫുള്ള് കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ ചെരുപ്പ്, ഷൂസ്, ഡ്രസ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കിതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. മുംബൈ മാർക്കറ്റാണ് ഉദ്ദേശിക്കുന്നത്. അത് തന്നെ ചീപ്പ് റേറ്റിന് ഇവിടെ പുറത്തുനിന്ന് സാധനം എടുത്തിട്ട് ചീപ്പ് റേറ്റിന് നമുക്കിവിടെ കിട്ടുന്നതാണ്. യൂസ്ഡ് ഉണ്ടാവും, യൂസ്ഡ് അല്ലാത്തതും ഉണ്ടാവും. നോക്കിയെടുത്താൽ നല്ലത് കിട്ടും. ഓക്കെ, സാധനങ്ങളൊക്കെ നോക്കാം, എങ്ങനെ വിലയൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. നിസാര ചീപ്പ് റേറ്റിന് സാധനങ്ങൾക്ക് നമുക്ക് കിട്ടും. നല്ലപോലെ തിരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് നല്ല ഡ്രസ്സ് വെക്കാൻ പറ്റും. കുറേ പാൻറ്, ഷർട്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. അത് മുംബൈയിൽ നിന്ന് ഇങ്ങനെ ഇറക്കി ചില കണ്ടാൽ നമുക്ക് മനസ്സിലാവും, ചിലതൊന്നും ഒട്ടും കൊള്ളൂല. കുഴപ്പമില്ല, നമ്മുടെ അച്ഛന്മാരും കൂടെ ഉണ്ട്. കുറേ തിരയണം, തിരഞ്ഞാൽ നല്ലത് പൊക്കാം. നല്ല തിരക്കാണ് ഗൈസ്. സൺഡേ ആണ്, നല്ല തിരക്കാണ്. സൺഡേ മാത്രം ഓപ്പൺ ആവുന്ന മാർക്കറ്റാണ് ഗൈസ് ഇത്. manglore ത്രിഫ്റ്റ് മാർക്കറ്റാണ്. നല്ല നല്ല പാൻറ്റൊക്കെ ഉണ്ട് ഗൈസ്, അടിപൊളി പാൻറ്റുണ്ട്.
എടുക്കണം എന്തെങ്കിലുമൊക്കെ.
ഗൈസ്. നല്ല ഇത് നല്ല യൂസ്ഡ് അല്ലാത്ത സാധനമാണ് ഗൈസ്, നല്ല ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം നല്ല ലുക്കുള്ള ഷർട്ടാണ് ഇതൊക്കെ. നോക്കിയെടുത്ത നല്ല സാധനം നമുക്ക് കിട്ടും. പക്ഷെ യൂസ്ഡും ഉണ്ടാവും, അൺയൂസ്ഡും ഉണ്ടാവും. അണ്ണാ റേറ്റ് എത്ര?
ജോഡി 150.
ജോഡി 100 ആണത്. രണ്ടെണ്ണം 100 രൂപ. വായിൽ ശൂല.
ഇങ്ങോട്ടില്ല, അങ്ങോട്ടില്ല.
ഇത് നല്ല മാർക്കറ്റാണ് ഗൈസ്. ഇതിപ്പോൾ ചെറിയ ചെറിയ മറ്റേ പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിക്കുന്ന മാർക്കറ്റാണിത്. സൺഡേയാണ്, നല്ല കിടിലൻ തിരക്കുണ്ട്. അപ്പോൾ ആ സൈഡ് ചെരുപ്പ്, നമ്മുടെ ചെറിയ ചെറിയ ആക്സസറീസ് അങ്ങനെ മേടിക്കുന്ന സ്ഥലം. ഇതാണ് ത്രിഫ്റ്റ് മാർക്കറ്റ്.
ഞാൻ നല്ലതാണ്.
അപ്പോൾ നമ്മൾ കുറേ അലഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരെ നമ്മൾ നടക്കുന്നു. അപ്പോൾ ഒരു ഷർട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് 50 രൂപ കിട്ടിയത്. എല്ലാ ഡ്രസ്സും ഉണ്ട് ഗൈസ്, എല്ലാം ഉണ്ട്. ഇതിനൊക്കെ ഒരു 50 രൂപയുള്ളൂ ഗൈസ്. നല്ല നല്ല നമ്മളിപ്പോൾ എത്ര ഒരു നമുക്ക് കുറച്ച് ഞങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. എല്ലാം നമുക്ക് നിസ്സാര പൈസയ്ക്ക് സാധനം കിട്ടും. മറ്റേ ഡൽഹി ചോർ ബസാറല്ലേ, അതിന്റെ ഒരു സെറ്റപ്പ് തന്നെയാണ് ഇവിടെ. എല്ലാ ഡ്രസ്സും ഉണ്ട്. ഇതൊക്കെ 50 രൂപ. ഇതൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു 30 രൂപയ്ക്ക് വാങ്ങാം. പക്ഷെ ഇത് യൂസ്ഡ് ആണ്. നമുക്ക് നോക്കിയെടുത്താൽ നല്ല സാധനം നമുക്ക് എടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത. ഇവിടുന്ന് അങ്ങറ്റം 1 കിലോമീറ്റർ അങ്ങറ്റം വരെ ഇത് ഇങ്ങനെ തന്നെയാണ്.
अन्ना ये कितने का है?
ഇതൊക്കെ യൂസ്ഡാണ് ഗൈസ്. ഇതൊക്കെ നല്ല അത്യാവശ്യം, ഇതൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷർട്ടുകളാണ്. US polo shirt വരെ ഞാൻ കണ്ടില്ല. അതിൽ നല്ല ടാഗ്, പ്രൈസ് ടാഗ് കൊള്ളാം. ചെറിയ ചെറിയ ഫാക്ടറി ചെറിയ ഡാമേജാണ് സാധനങ്ങളൊക്കെ എടുത്ത് കളയുന്നതാണ്. അത് നമുക്ക് കിട്ടും. ഫാക്ടറി ചെറിയ ഡാമേജൊക്കെ വന്ന് ഇങ്ങനെ തള്ളിക്കളയുക, ചെറിയ നൂല് പൊങ്ങിയതും ബട്ടൺ പൊട്ടിയതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എടുത്ത് കളയും. അപ്പം അങ്ങനത്തെ ഷർട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തപ്പിയെടുക്കാൻ പറ്റും. ചെരുപ്പിൻ്റെ മാർക്കറ്റ് പോലെ സംഭവമൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ ചെരുപ്പുണ്ട്. ക്രോക്സ്, എന്തൊക്കെയോ ചെരുപ്പുകളുണ്ട്. ക്ലിപ്പൊക്കെ ഇഷ്ടം പോലെ. ഗേൾസിൻ്റെ ഉണ്ട്, ബോയ്സിൻ്റെ ഉണ്ട്, എല്ലാം ഉണ്ട്. കിടിലം പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് നമ്മൾ എൻ്റെ റൈറ്റ് സൈഡിലേക്ക് വന്നിട്ടുണ്ട്. റൈറ്റ് സൈഡിലാണെങ്കിൽ ഇങ്ങനെ ചെറിയ ചെറിയ തൊപ്പി, പിന്നെ ചെരുപ്പ്, ഷൂസ്, അങ്ങനെ കുറേ സാധനങ്ങളാണ്. നമുക്ക് നോക്കാം. ഗ്ലാസ് കൊടുക്കണം നമുക്ക് രണ്ട് ഗ്ലാസ്, കൂളിംഗ് ഗ്ലാസ് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളിനി അടുത്ത് ഹോസ്റ്റലിലേക്ക് പോവാം ഗായ്സ്. അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇവിടെ തീരുവാണ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി ഹോസ്റ്റലിലേക്ക് കയറാൻ പോവാണ്. 10 മിനിറ്റ് ഞാൻ ഹോസ്റ്റലിലെത്തും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളായിരുന്ന ഓരോ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റുമാണ് വേറെ വീഡിയോയുള്ള ഒരു സപ്പോർട്ടായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സെറ്റാക്കണേ.